സംസാരിച്ചൊന്നും അധികം ശീലമില്ല. കോഴിക്കോട് നിന്നാണ്. ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഖദീജ മുംതാസുമായിട്ട് മാഡമായിട്ട് ബന്ധപ്പെടാൻ പറ്റുകയും ഇങ്ങനൊരു ഇതുണ്ടെന്ന് അറിയുകയും ചെയ്തു. ഇതിനു മുമ്പ് ഞങ്ങളിങ്ങനെ ഈ തൃശ്ശൂരിൽ വന്നിട്ട് ഇപ്പൊ ഇവിടെ ഒരു അങ്ങനെ ബന്ധപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ രീതിയിലെങ്കിൽ ഈ രീതിയിൽ അത് പങ്കെടുക്കാന്ന് വെച്ചിട്ട് വന്നായിരുന്നു. അപ്പം ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. കുറച്ചു കാലമൊക്കെ പുറത്തൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത്, ഈ ആഗോളവൽക്കരണാനന്തര ഇന്ത്യയിൽ റിസോഴ്സസിന് വേണ്ടിയിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള മത്സരമുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഞാനൊക്കെ ഒരു ഇപ്പൊ കയറി വന്നു ഈ മിഡിൽ ക്ലാസ്സിലേക്ക് കയറി വരുന്ന ഒരാളാണ്. എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. അവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പുറത്തിൽ എനിക്ക് എഡ്യൂക്കേഷൻ കിട്ടുകയും ഇപ്പൊ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ പറ്റുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഭയങ്കരമായൊരു കോമ്പറ്റീഷൻ ഉണ്ട് റിസോഴ്സസിന് വേണ്ടിയിട്ട്, ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ഭയങ്കരമായ കോമ്പറ്റീഷൻ ഉണ്ട്. ഈ മിഡിൽ ക്ലാസ്സിന്റെയും അപ്പർ മിഡിൽ ക്ലാസ്സിന്റെയും ഇടയിലും താഴെ നിന്നുള്ളൊക്കെ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം ഇത് ഉണ്ടാക്കുമ്പോൾ ആളുകൾ ഭയങ്കര ഇൻസെക്യൂർ ആയിരിക്കും, ഭയങ്കര അരക്ഷിതാവസ്ഥയാണ് ഓരോ. ഇപ്പൊ ഞാൻ തന്നെ എന്റെ ജോലി പോയി കഴിഞ്ഞാൽ എനിക്ക് കാറിന്റെ ലോൺ അടയ്ക്കാൻ കഴിയില്ല, വീടിന്റെ ലോൺ അടയ്ക്കാൻ കഴിയില്ല, എന്റെ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് പോകും. പ്രത്യേകിച്ച് ഈ വന്നിട്ടുള്ള ഈ പുതിയ മിഡിൽ ക്ലാസ്സിൽ സംഭവിക്കുന്ന ഭയങ്കര അരക്ഷിതാവസ്ഥയുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഈ അരക്ഷിതാവസ്ഥയ്ക്ക് ഒരു സൊല്യൂഷനായിട്ട് കാണുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഐഡന്റിറ്റി ആയിട്ട് പെട്ടെന്നൊരു റിലേഷൻ സ്ഥാപിക്കും. ഇപ്പൊ ഞാൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു മുസ്ലിം സംഘടനയായിട്ടൊരു ബന്ധം സ്ഥാപിക്കാം, ഇപ്പൊ വേറെ എന്തെങ്കിലും ജാതി സംഘടനയാവാം, അങ്ങനെ എന്തെങ്കിലും ഒരു സംഘടനയായിട്ട് ബന്ധം സ്ഥാപിക്കാം. ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇൻസെക്യൂരിറ്റി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന് പകരം, അപ്പൊ പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുതാകുമ്പോൾ ഒരുപാട് പൊതുയിടങ്ങൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ കളിക്കുന്ന ഇടങ്ങൾ ചിലപ്പോൾ ഒരു കലുങ്കായിരിക്കും, അതിന് മുകളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ട് അവിടെ നമ്മുടെ ആശങ്കകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പൊ എനിക്ക് തോന്നുന്നു അതുപോലത്തെ പ്ലാറ്റ്ഫോമുകൾ നമ്മളെ വില്ലേജുകളിലൊക്കെ തന്നെ ഈ റിലീജിയസ് ഐഡന്റിറ്റി ഗ്രൂപ്പുകൾക്ക് പകരം ഇതുപോലെ നമ്മുടെ വീടിനടുത്തുള്ള ആളുകളുടെ കൂട്ടായ്മകൾ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് ഷെയർ ചെയ്യാനും അത്തരം ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളാകാനും പറ്റും തോന്നുന്നു. എനിക്ക് തോന്നുന്ന ചെറിയ ആശയമാണ്. അതിലൂടെ നമുക്ക് ഈ സാഹോദര്യത്തിന്റെ കൂടുതൽ മെസ്സേജസ് പാസ് ചെയ്യാൻ പറ്റും. ആളുകൾക്ക് ഇൻസെക്യൂരിറ്റി അതിലൂടെ എപ്പോഴും നമുക്ക് ഇൻസെക്യൂരിറ്റി വരുമ്പോൾ ഒരു ആരെങ്കിലുമായിട്ട് അത് ഷെയർ ചെയ്യാനും സംസാരിക്കാനും പറ്റണമല്ലോ. അപ്പൊ അതിന് കൂടുതൽ ഇടങ്ങളും പ്ലാറ്റ്ഫോമുകളും വേണം എന്ന് തോന്നുന്നു. അപ്പൊ ഗവൺമെന്റ് തന്നെ ചെയ്യാവുന്നൊരു ചെറിയ കാര്യം എനിക്ക് തോന്നുന്നു, ചെറിയ പാർക്കുകളോ മറ്റോ ഒക്കെ എല്ലാ വാർഡിലും ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ആളുകൾക്ക് വൈകുന്നേരം അവിടെ കളിക്കാനും വയസ്സായവർക്ക് വന്ന് സംസാരിക്കാനും ആളുകൾക്ക് കൂട്ടായ്മ ഇതൊക്കെ ഉണ്ടാക്കാനും അതിലൂടെ ഒരു ബന്ധം സ്ഥാപിക്കാനും പറ്റും തോന്നുന്നു. അല്ലെങ്കിൽ ആളുകൾ അമ്പലത്തിലും പള്ളിയിലേക്കായിരിക്കും അതിന് പകരം ഇമ്മീഡിയറ്റ് ആയിട്ട് പോവാം. അത്രയും ഒരു അങ്ങനെ ചെറിയൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.